Middle ഈസ്റ്റിനെ ആശങ്കയുടെയും ഭീതിയുടെയും വക്കിലെത്തിച്ചിരിക്കുകയാണ് ഇറാൻ ഇസ്രയേൽ സംഘർഷം. ഇരു രാജ്യങ്ങളും തുറന്ന യുദ്ധത്തിലേക്ക് പോയാൽ അതിന്റെ ഭവിഷ്യത്ത് ഏറ്റവുമധികം ബാധിക്കുന്ന രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറും. രാജ്യത്തിന്റെ ഇന്ധന ആവശ്യത്തിന്റെ ബഹുഭൂരിപക്ഷവും പൂർത്തീകരിക്കുന്നത് മിഡിൽ ഈസ്റ്റാണ് എന്നതാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യ വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതുകൊണ്ട് മാത്രം രാജ്യത്തിന്റെ ആവശ്യം നിറവേറ്റാനാകില്ല. ഈ അവസ്ഥയിൽ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് മേഖല മാറുകയും എണ്ണ വിതരണം തടസ്സപ്പെടുകയും ചെയ്താൽ അതിന്റെ ദൂരവ്യാപകമായ ആഘാതം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ തളർച്ചയാണ്. ഇസ്രയേലിനെതിരെ ഇറാന്റെ നേരിട്ടുള്ള ഏറ്റവും വലിയ ആക്രമണത്തെ തുടർന്ന് ബുധനാഴ്ച എണ്ണവില മൂന്ന് ശതമാനത്തിലധികം ഉയർന്നിരുന്നു. ആക്രമണത്തിനു മറുപടിയായി ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയെ നേരിടാൻ ഇസ്രയേൽ ലെബനനിലേക്ക് കൂടുതൽ സൈനികരെ വിന്യസിച്ചതോടെ മേഖലയിൽ യുദ്ധസമാനമായ പ്രതീതിയിലാണ്. ഇറാന്റെ ആക്രമണത്തെ തുടർന്ന് ക്രൂഡ് ഓയിൽ വില മൂന്ന് ദശാംശം പൂജ്യം ഏഴ് ശതമാനം ഉയർന്ന് ബാരലിന് എഴുപത്തിയഞ്ച് ദശാംശം എട്ട് രണ്ട് ഡോളറിലാണ് എത്തിയത്. ഇന്ത്യ എണ്ണയുടെ ഇറക്കുമതിയെ വളരെയധികം ആശ്രയിക്കുന്നതിനാൽ എണ്ണവിലയിൽ വർധനവ് മുഴുവൻ സമ്പദ് വ്യവസ്ഥയെയും ബാധിക്കുമെന്ന് ഉറപ്പാണ്. ഇന്ധന വിതരണത്തിലുണ്ടാകുന്ന തടസ്സം പണപ്പെരുപ്പത്തിലേക്ക് നയിക്കും. ഇത് പലിശ നിരക്ക് ഉയർന്ന നിലയിലെത്തിക്കാൻ റിസർവ് ബാങ്കിനെ പ്രേരിപ്പിക്കുമെന്നും വ്യക്തമാണ്. വിവിധതരം വായ്പകളെ ആശ്രയിക്കുന്ന ഭൂരിപക്ഷം ജനങ്ങൾക്കും വൻ സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കുന്നതിലേക്ക് ഇത്തരമൊരു അവസ്ഥ കൊണ്ടെത്തിക്കും. ഇന്ധനത്തിന് വൻതോതിൽ സർക്കാർ സബ്സിഡി നൽകുന്നതിനാൽ എണ്ണവിലയിലെ ആഘാതം അതിന്റെ മറ്റു ചെലവുകൾ, പ്രത്യേകിച്ച് അടിസ്ഥാന സൗകര്യ വികസനത്തിനെ കാര്യമായി ബാധിക്കും. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.